Beypore ഇൽ നിന്നും 144 കിലോമീറ്റർ അകലെയാണ് അപകടമുണ്ടായിരിക്കുന്നത്. Colombiaയിൽ നിന്ന് Mumbaiയിലേക്ക് പോവുകയായിരുന്ന വാൻ ഹായ് 503 കപ്പലിലാണ് തീപിടുത്തമുണ്ടായത്. കപ്പലിൽ നിന്ന് 20 കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചുവെന്നാണ് വിവരം. കപ്പലിലുണ്ടായിരുന്ന 22 ജീവനക്കാരിൽ 18 പേർ കടലിൽ ചാടി. ഇവരെ രക്ഷപ്പെടുത്തിയെന്നതാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. 4 ജീവനക്കാർ മിസ്സിംഗ് ആണ് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അനഘ, ഏറ്റവും ഒടുവിൽ നമുക്കെന്താണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം?
അതായത് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് MV Maral എന്ന് പറയുന്ന ഈ കണ്ടെയ്നർ ഷിപ്പ് ഉപയോഗിച്ചാണ് ഇപ്പോൾ രക്ഷപ്പെടുത്തിയിരിക്കുന്ന ഈ 18 പേരെയും ഈ ഷിപ്പിൽ നിന്ന് രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ ഈ 18 പേരും ഈ കടലിൽ ആ ഭാഗത്ത് തന്നെ തുടരുകയാണ്. അവരെ ഉടൻ തന്നെ ഈ ഭാഗത്തേക്ക് എത്തിക്കും. പക്ഷേ അതിൽ നേരത്തെയൊക്കെ തന്നെ Beypore ഇലേക്ക് എത്തിക്കാനുള്ള ഒരു സാധ്യതയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അതിൽ കൃത്യമായി ഒരു വ്യക്തത അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. എന്തായാലും ഏറ്റവും അടുത്തുള്ള ഈ അപകടം നടന്ന് ഏറ്റവും അടുത്തുള്ള ഈ ഭാഗത്തേക്കായിരിക്കും ഈ രക്ഷപ്പെട്ട ഈ 18 പേരെയും എത്തിക്കുക. ഈ 18 പേരും വിവിധ വിദേശ രാജ്യങ്ങളിലുള്ള പൗരന്മാരാണ്. മറ്റൊന്ന്, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നടന്നുകൊണ്ടിരിക്കുന്ന രക്ഷാപ്രവർത്തനം ഈ കാണാതായിട്ടുള്ള ഈ 4 പൗരന്മാർക്ക് വേണ്ടിയാണ്. അവർ ഈ നിലവിൽ ഈ കപ്പലിൽ നിന്ന് ഈ കടലിലേക്ക് ചാടിയിരുന്നോ, അതല്ലെങ്കിൽ ഇവർ കപ്പലിനകത്ത് ഏതെങ്കിലും തരത്തിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ, ആ ഒരു സാധ്യതയാണ് ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തകർ നോക്കുന്നത്. അതായത് മറ്റ് ഈ കപ്പലിനൊപ്പം ഇപ്പൊ രക്ഷപ്പെട്ട ഈ 18 പേർ പറയുന്നതനുസരിച്ചാണെങ്കിൽ അവർക്കൊപ്പം തന്നെ ഇവർ കടലിലേക്ക് ചാടിയിരുന്നു, അല്ലെങ്കിൽ ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ഇവർ ഏതെങ്കിലും തരത്തിൽ കപ്പലിനകത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുകൂടിയാണ് പരിശോധിക്കുന്നത്. എന്തായാലും ഏറ്റവും ആശ്വാസകരമായ ഒരു വാർത്ത ഈ ഘട്ടത്തിൽ 22 പേരുള്ള കപ്പൽ, ആ ചരക്ക് കപ്പലിനാണ് ഇന്ന് രാവിലെ 9:30 ഈ ചരക്ക് കപ്പലിന് തീപിടുത്തം ഉണ്ടാകുന്നത്. അതിനുശേഷം കൃത്യമായി കോസ്റ്റ് ഗാർഡ് ഈ വിവരം അറിയുന്നു, രക്ഷാപ്രവർത്തനത്തിനുള്ള നീക്കങ്ങൾ നടത്തുന്നു. വിവിധ കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകൾ, അതായത് ഈ മംഗലാപുരത്തു നിന്നും കൊച്ചിയിൽ നിന്നുമൊക്കെ തന്നെ കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകൾ ആ ഭാഗത്തേക്ക് ഉടൻ തന്നെ എത്തുന്നു. എല്ലാ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം ആദ്യഘട്ടത്തിൽ തന്നെ നടക്കുന്നു. അങ്ങനെയാണ് ഈ കപ്പലിൽ നിന്ന് തീപിടുത്തമുണ്ടായ സമയത്ത് രക്ഷപ്പെട്ട ആ 18 പേരെയും ഒരാപത്തുമില്ലാതെ രക്ഷിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ 18 പേരെ രക്ഷപ്പെടുത്തിയിരിക്കുന്നത് MV Maral container ship ഉപയോഗിച്ചാണ് ഈ 18 പേരെയും രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. ഇവരെ ഇനി ഈ കോസ്റ്റ് ഗാർഡിന്റെ ഷിപ്പിലേക്ക് മാറ്റും. അതിനുശേഷമായിരിക്കും ഇവരെ കരയിലേക്ക്, അതായത് ഏറ്റവും അടുത്തുള്ള ഈ സംഭവം നടന്നത്, ഈ അപകടം നടന്നതുമായി ബന്ധപ്പെട്ട് ഏറ്റവും അടുത്തുള്ള കോസ്റ്റ് ഗാർഡിന്റെ സ്ഥലത്തേക്കാണ് ഈ 18 പേരെയും കൊണ്ടുവരിക. നേരത്തെയൊക്കെ തന്നെ ഈ കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായത്, അതായത് ഈ beypore ഭാഗത്തേക്ക് വരാനുള്ളൊരു സാധ്യതയായിരുന്നു. മാത്രമല്ല ഈ Beypore ഇലുള്ള ഈ കോഴിക്കോടുള്ള ആശുപത്രികൾക്കും ഈ ഫയർഫോഴ്സിനുമൊക്കെ തന്നെ ജാഗ്രത പുലർത്തണം, അതേപോലെ തന്നെ ആശുപത്രികൾ എല്ലാ രീതിയിലും സജ്ജമായിരിക്കണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ, കൃത്യമായ നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ അതിൽ ഇപ്പോഴും വ്യക്തതയില്ല. അതായത് ഏതെങ്കിലും ഘട്ടത്തിൽ കൊച്ചിയിലേക്കോ മറ്റോ കൊണ്ടുപോകാനുള്ള ഒരു സാധ്യതയും നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല.
അനഘ, നമുക്കൊന്ന് രേഷ്മയിലേക്ക് കൂടി ഒന്ന് പോയി വരാം.
എന്തായാലും
രേഷ്മ, കോഴിക്കോട്ടെയും കൊച്ചിയിലെയും ആശുപത്രികൾക്കാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ പരിക്കേറ്റവരെ കൊണ്ടുവരാൻ സാധ്യതയുള്ളത് കോഴിക്കോടേക്കും അതുപോലെ കൊച്ചിയിലേക്കുമാണ്. അങ്ങനെ കൊച്ചിയിലേക്ക് ആരെയെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? കോഴിക്കോട് നിന്ന് അത്തരത്തിൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. കൊച്ചിയിലെ സ്ഥിതി എന്താണ്? ആരെയെങ്കിലും പരിക്കേറ്റ ആരെയെങ്കിലും ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നതായുള്ള വിവരങ്ങൾ നമുക്കുണ്ടോ?
നിലിമ, ജാഗ്രതാ നിർദ്ദേശം നിലവിൽ എറണാകുളത്തുമുണ്ട്. പക്ഷെ നിലവിൽ കൊച്ചിയിലേക്ക് ആരെയും എത്തിച്ചിട്ടില്ല. ഈ രക്ഷാദൗത്യം തുടരുന്നു എന്നുള്ളതാണ് ഔദ്യോഗികമായിട്ട് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡും അതോടൊപ്പം തന്നെ നേവിയും അറിയിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനമായിട്ടും പറയേണ്ടത് 4 തരത്തിലുള്ള അപകടകരമായിട്ടുള്ള വസ്തുക്കൾ ഈ കപ്പലിലെ കണ്ടെയ്നറുകളിലുണ്ട്. അതും തന്നെ ഈ കർഷണ സ്വഭാവമുള്ളവ, അതായത് കർഷണമുണ്ടായി കഴിഞ്ഞാൽ കത്തുന്നവ, അതോടൊപ്പം തന്നെ വായുവുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെട്ടാൽ കത്തുന്ന ക്ലാസ് 3 വിഭാഗത്തിൽപ്പെടുന്ന വസ്തുക്കൾ, ഇവയൊക്കെ തന്നെയാണ് ഈ കണ്ടെയ്നറുകളിൽ ഉള്ളത്. പ്രഥമമായിട്ടുള്ള പരിഗണന ഈ കാണാനില്ലാത്ത ജീവനക്കാരെ കൂടി രക്ഷിക്കുക എന്നുള്ളതാണ്. 18 പേരെ നിലവിൽ രക്ഷപ്പെടുത്താനായിട്ട് കോസ്റ്റ് ഗാർഡിനും നേവിക്കും സാധിച്ചിട്ടുണ്ട്. ഇവരൊക്കെ തന്നെ സുരക്ഷിതരാണ്. അതോടൊപ്പം തന്നെ ബാക്കിയുള്ള 4 പേരെ കൂടി കണ്ടെത്തേണ്ടതുണ്ട്. ഇവർ തായ്വാൻ, മ്യാൻമാർ, ഇന്തോനേഷ്യൻ പൗരന്മാരാണ്. ഇവർക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ തുടരുകയാണ്. 5 കപ്പലുകളാണ് കോസ്റ്റ് ഗാർഡിന്റെ ഭാഗത്തു നിന്നും ഈ രക്ഷാദൗത്യത്തിൽ പങ്കാളികളായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ 3 ഡോർണിയർ ചെറു വിമാനങ്ങളും ഈ രക്ഷാദൗത്യത്തിലുണ്ട്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡും അതോടൊപ്പം തന്നെ നേവിയും നൽകുന്ന ഔദ്യോഗിക വിശദീകരണം അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം എന്ന് പറയുന്നത് രാവിലെയാണ് ഈ കപ്പലിൽ പൊട്ടിത്തെറി ഉണ്ടായെന്നുള്ള അപകട വിവരം ലഭിച്ചത്. ഉടൻ തന്നെ INS സൂറത്ത് ഉൾപ്പെടെയുള്ള രക്ഷാദൗത്യത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സന്നാഹങ്ങളും ഒരുങ്ങുകയും ചെയ്തു. 11 മണിയോടുകൂടി എല്ലാ രക്ഷാദൗത്യവും ആരംഭിക്കുകയും ചെയ്തു. ഡോർണിയർ വിമാനങ്ങളടക്കം നിരീക്ഷണം നടത്തി. എന്തായാലും 18 പേരെ രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. 5 പേർക്ക് നിലവിൽ പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ള വിശദീകരണവും കോസ്റ്റ് ഗാർഡ് നൽകുകയും ചെയ്യുന്നുണ്ട്. പ്രഥമ പരിഗണന എന്തായാലും ഈ ജീവനക്കാരെ ഒക്കെ തന്നെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് ഈ കപ്പലിലെ അപകടകരമായിട്ടുള്ള വസ്തുക്കൾ പൂർണ്ണമായിട്ടും തീപിടിക്കുകയാണെങ്കിൽ അത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കും. അതോടൊപ്പം തന്നെ പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കും. അതുകൊണ്ട് തന്നെ ഈ മുഴുവനായിട്ട് തീപിടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്താതിരിക്കാനായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ കൂടി ഒരുക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടുമുള്ളത് എറണാകുളം, കോഴിക്കോട്, പ്രത്യേകിച്ച് beypore, അഴീക്കൽ ആ ഭാഗത്താണ്, ആ തീരദേശത്തോട് ചേർന്ന് തന്നെയാണ് ഈ പൊട്ടിത്തെറിയും അപകടവും ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോഴിക്കോട്, എറണാകുളം ജില്ലകൾക്ക് കർശനമായിട്ടുള്ള അലർട്ട് കൊടുത്തിട്ടുണ്ട്. കൊച്ചിയിലേക്ക് നിലവിൽ ആരെയും തന്നെ കൊണ്ടുവന്നിട്ടില്ല. 5 കപ്പലുകൾ, പ്രത്യേകിച്ച് അർണവേശ് MNS Elsa 3യുടെ അപകടവുമായി ബന്ധപ്പെട്ട് രക്ഷാദൗത്യത്തിലുണ്ടായിരുന്ന അർണവേശ് ഉൾപ്പെടെയുള്ള കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകളാണ് ഈ രക്ഷാദൗത്യത്തിലുള്ളത്. ഈ തീ പിടിച്ചാൽ കത്തുന്ന ദ്രാവകങ്ങൾ ഉൾപ്പെടെ ഈ കണ്ടെയ്നറുകളിലുണ്ട്. 20 കണ്ടെയ്നറുകൾ കടലിലേക്ക് ചിതറിത്തെറിച്ചു എന്നുള്ളതാണ് ഔദ്യോഗികമായിട്ട് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ എത്ര കണ്ടെയ്നറുകൾ മൊത്തത്തിൽ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത ഉണ്ടായിട്ടില്ല. എന്തായാലും കൊച്ചിയിലേക്ക് ഇതുവരെ പരിക്കേറ്റ ആരെയും കൊണ്ടുവന്നിട്ടില്ല. നീലിമ.